നിക്കരാഗ്വയിലെ സ്വേച്ഛാധിപതികളായ ഡാനിയൽ ഒർട്ടേഗയുടെയും റൊസാരിയോ മുറില്ലയുടെയും ദുർഭരണത്തിൽ വൈദികരുൾപ്പെടെ ധാരാളം ക്രൈസ്തവർക്കാണ് നാടുവിടേണ്ടി വന്നത്. നാടുകടത്തലിന്റെ വേദനയുമായി വന്ന നിക്കരാഗൻ ബിഷപ്പ് റോലാൻഡോ അൽവരാസിന് സ്നേഹമോഷമുള്ള സ്വീകരണം നൽകി ലിയോ പതിനാലാമൻ പാപ്പ. ഏകാധിപത്യത്തിന്റെ തടവറയിൽ നിന്ന് മോചിതനായി സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചു നടപ്പെട്ട ആ ഇടയനെ vatican തോളോട് ചേർത്ത് നിർത്തിയ നിമിഷം സഭയുടെയും കൂട്ടായ്മയുടെയും കാരുണ്യത്തിന്റെയും തിളക്കമാർന്ന നിമിഷമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗയുടെയും വൈസ് പ്രസിഡന്റ് റൊസാരിയോ മുറില്ലയുടെയും ഭരണകൂടത്താൽ നിർബന്ധിത നാടുകടത്തലിന് ഇരയായ ബിഷപ്പ് അൽവരാസ് വിശ്വാസത്തിനു വേണ്ടി പീഡനം സഹിച്ചവരുടെ പ്രതീകമാണ്. നവംബർ പതിമൂന്നിന് രാവിലെ മാർപ്പാപ്പ മതഗൽപ രൂപതയുടെ ബിഷപ്പായ റോലാൻഡോ ജോസ് അൽവരാസ് ലാഗോസിനെ വാത്സല്യത്തോടെ സ്വീകരിച്ചു, vatican പ്രസ് ഓഫീസ് അറിയിച്ചു. പ്രത്യാശയുടെയും സഭാ കൂട്ടായ്മയുടെയും ഉദാത്തമായ സംഗമമാണ് പാപ്പയുടെയും ബിഷപ്പിന്റെയും കൂടിക്കാഴ്ചയെന്ന് നിക്കരാഗൻ പുരോഹിതനായ ഫാദർ എറിക് ഡയസ് പറഞ്ഞു. നിക്കരാഗൻ സഭയ്ക്ക് വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തോടുള്ള അചഞ്ചലമായ വിശ്വസ്തതയും കർത്താവിനോടുള്ള അടിയുറച്ച പ്രത്യാശയും അടയാളപ്പെടുത്തുന്ന ഒരു സുപ്രധാന മുഹൂർത്തമാണിതെന്നും ഫാദർ എറിക് ഡയസ് കൂട്ടിച്ചേർത്തു. സ്വദേശത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ഇടയനെ ആഗോള സഭയുടെ തലവൻ ആശ്വസിപ്പിക്കുമ്പോൾ അത് നിക്കരാഗ്വയിലെ ക്ലേശിക്കുന്ന വിശ്വാസ സമൂഹത്തിന് ലഭിക്കുന്ന ശക്തമായ ആത്മീയ പിന്തുണയും നീതിക്ക് വേണ്ടിയുള്ള നിശബ്ദമായ പ്രാർത്ഥനയുമായി മാറുന്നു. International desk, Shekinah news.